പ്രജാസ്നേഹിയായ ഒരു രാജാവായിരുന്നു റിംജാദ്. മൂന്ന് കുമാരന്മാരായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. രാജ്യത്തെക്കുറിച്ചും ജനങ്ങളെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാൻ അദ്ദേഹം അവരെ നാട് ചുറ്റിക്കാണാൻ അയക്കുക പതിവായിരുന്നു. ഒരിക്കൽ ഒന്നാമത്തെ രാജകുമാരൻ യാത്ര ചെയ്ത് ഒരു കാട്ടിലെത്തിച്ചേർന്നു. അവിടെ തടാകത്തിനരികിൽ ആരോഗ്യമുള്ള നാല് കുതിരകൾ നിൽക്കുന്നത് രാജകുമാരൻ കണ്ടു. അവയെ തീറ്റിച്ചുകൊണ്ട് അടുത്തു തന്നെ ഒരു സന്യാസിയും നിൽക്കുന്നുണ്ടായിരുന്നു. രാജകുമാരന് അവയിലൊന്നിൻ്റെ പുറത്തു കയറി സവാരി ചെയ്യാൻ അതിയായ ആഗ്രഹമുണ്ടായി. ഇത്രയും നല്ല കുതിരകളെ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. ഇവയിലൊന്നിൻ്റെ പുറത്തു കയറി ഞാനൊന്ന് സവാരി ചെയ്തോട്ടെ? രാജകുമാരൻ ചോദിച്ചു. ചെയ്യാമല്ലോ. പക്ഷേ തിരിച്ചു വരുമ്പോൾ താങ്കൾ കാണുന്ന കാഴ്ചകളും അതിൻ്റെ അർത്ഥവും എനിക്ക് പറഞ്ഞു തരണം. അല്ലെങ്കിൽ ഞാൻ താങ്കളെ കൽത്തൂണാക്കി മാറ്റും. എന്താ, സമ്മതമാണോ? സന്യാസി ചോദിച്ചു. സമ്മതം. രാജകുമാരൻ സന്തോഷത്തോടെ അവയിലൊരു കുതിരപ്പുറത്ത് കയറി അതിവേഗം മുന്നോട്ട് കുതിച്ചു. കുറച്ചു ദൂരം പോയപ്പോൾ മുള്ളുവേലി കെട്ടിയ ഒരു പച്ചക്കറിത്തോട്ടം കണ്ടു. ഒരാൾക്ക് പോലും അതിനുള്ളിൽ കടക്കാൻ കഴിയില്ലായിരുന്നു. അയാൾ അത് നോക്കി നിൽക്കെ വിചിത്രമായ ഒരു സംഭവമുണ്ടായി. മുള്ളുവേലികൾ പെട്ടെന്ന് അരിവാളായി മാറി പച്ചക്കറിത്തോട്ടമാകെ വെട്ടി നശിപ്പിച്ചു. ഭയന്നുപോയ രാജകുമാരൻ സന്യാസിയുടെ അരികിൽ തിരിച്ചെത്തി കണ്ടത് മുഴുവനും വിവരിച്ചു. എന്താണിതിൻ്റെ അർത്ഥം? സന്യാസി ചോദിച്ചു. എനിക്കറിയില്ല. അറിയില്ലേ? ഇത്ര നിസ്സാരമായ ഒരു കാര്യത്തിൻ്റെ അർത്ഥം നിനക്ക് മനസ്സിലായില്ലെങ്കിൽ എങ്ങനെ നീ രാജ്യം ഭരിക്കും? നിന്റെ മണ്ടത്തരം നിന്നെ കൽത്തൂണാക്കി മാറ്റും. സന്യാസിയുടെ വാക്കുകൾ ഫലിച്ചു. രാജകുമാരൻ കൽത്തൂണായി മാറി. അടുത്ത ദിവസം കാണാതായ രാജകുമാരനെ തേടി രണ്ടാമത്തെ രാജകുമാരൻ വനത്തിലെത്തി. അയാളും കുതിരകളെയും സന്യാസിയെയും കണ്ടു. അയാൾക്കും ആ കുതിരകളിലൊന്നിൻ്റെ പുറത്തു കയറി യാത്ര ചെയ്യാൻ മോഹമുണ്ടായി. അക്കാര്യം അയാൾ സന്യാസിയെ അറിയിച്ചു. സന്യാസി സമ്മതിച്ചു. പക്ഷേ യാത്രക്കിടയിൽ കാണുന്ന കാഴ്ചകളുടെ അർത്ഥം എനിക്ക് പറഞ്ഞു തന്നില്ലെങ്കിൽ നിങ്ങളെ ഞാനൊരു കൽത്തൂണാക്കി മാറ്റും. സന്യാസി തൻ്റെ വ്യവസ്ഥ അറിയിച്ചു. രാജകുമാരൻ സമ്മതത്തോടെ ചിരിച്ചുകൊണ്ട് കുതിരപ്പുറത്ത് കയറി പാഞ്ഞു. കുറെ കഴിഞ്ഞപ്പോൾ അയാൾ തിരികെ വന്നു. നിങ്ങൾക്കെന്തെങ്കിലും വിചിത്രമായ അനുഭവമുണ്ടായോ? സന്യാസി ചോദിച്ചു. ഉണ്ടായി. ഒരു വൃദ്ധൻ എടുക്കാൻ വയ്യാത്ത അത്ര വിറകിൻ്റെ ചുമടുമായി ബുദ്ധിമുട്ടുന്നത് ഞാൻ കണ്ടു. ഞാൻ അയാളെ സഹായിക്കാൻ ചെന്നു. പക്ഷേ അയാൾ എന്നെ ശ്രദ്ധിച്ചില്ലെന്ന് മാത്രമല്ല, വീണ്ടും വീണ്ടും വിറകു പെറുക്കിക്കൊണ്ടിരുന്നു, രാജകുമാരൻ പറഞ്ഞു.
എന്താണിതിൻ്റെ അർത്ഥം? എനിക്കറിയില്ല. നിന്റെ സഹോദരനെ പോലെ മണ്ടനാണ് നീയും. നിന്റെയും വിധി കൽത്തൂണായി മാറാനാണ്. സന്യാസി അയാളെയും കൽത്തൂണാക്കി മാറ്റി. അടുത്ത ദിവസം മൂന്നാമത്തെ രാജകുമാരനും കാട്ടിലെത്തി. അയാളും സന്യാസിയെ കണ്ടു. എൻ്റെ രണ്ട് സഹോദരന്മാർ ഈ വഴിക്കു വന്നിരുന്നു. അങ്ങ് അവരെ കണ്ടിരുന്നോ? അയാൾ തിരക്കി. സന്യാസി സംഭവിച്ചത് മുഴുവനും വിവരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, താങ്കൾ വിചാരിച്ചാൽ അവരെ രക്ഷിക്കാം. പക്ഷേ പരാജയപ്പെട്ടാൽ താങ്കളും കൽത്തൂണായി മാറും. രാജകുമാരൻ ഒന്ന് ഭയന്നു. പക്ഷേ അയാൾ ധൈര്യം വീണ്ടെടുത്തു. ഞാൻ തയ്യാറാണ്. രാജകുമാരൻ സന്യാസിയുടെ കുതിരകളിലൊന്നിൻ്റെ പുറത്തു കയറി അതിനെ അതിവേഗം മുന്നോട്ടു പായിച്ചു. കുറേ ദൂരം ചെന്നപ്പോൾ അയാൾ ഒരു തടാകം കണ്ടു. നിറഞ്ഞു കവിഞ്ഞിരുന്ന തടാകത്തിലെ ചാലുകളിലൂടെ ചുറ്റുപാടുമുള്ള കൃഷിയിടങ്ങളിലേക്കും വെള്ളം ഒഴുകി പോകുന്നുണ്ടായിരുന്നു. അയാൾ കുതിരയെ വെള്ളം കുടിക്കാനായി തടാകത്തിനരികിലേക്ക് കൊണ്ടുപോയി. കുതിര വെള്ളം കുടിച്ചുകൊണ്ടിരിക്കെ തടാകത്തിലെ വെള്ളം പൊടുന്നനെ വറ്റി. അത് വരണ്ടുണങ്ങി. രാജകുമാരൻ തിരിച്ചു ചെന്നപ്പോൾ അയാൾ കണ്ട കാഴ്ചയുടെ അർത്ഥം സന്യാസി ചോദിച്ചു. പക്ഷേ അയാൾക്കുത്തരം പറയാൻ കഴിഞ്ഞില്ല. ഉടൻ തന്നെ അയാളും കൽത്തൂണായി മാറി. കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. രാജ്യം കാണാനിറങ്ങിയ രാജകുമാരന്മാരെ കാണാതായപ്പോൾ രാജാവിന് ഉത്കണ്ഠയായി. അദ്ദേഹം ഭടന്മാരെ നാലു പാടും പറഞ്ഞുവിട്ടു. പക്ഷേ ഫലമുണ്ടായില്ല. യാത്രക്കിടയിൽ അദ്ദേഹം ആ കാട്ടിലെത്തി സന്യാസിയെ കണ്ടുമുട്ടി. ഞാൻ എൻ്റെ മക്കളെ അന്വേഷിച്ചിറങ്ങിയതാണ്. അവരെ കണ്ടെത്താൻ സഹായിക്കാമോ? രാജാവ് ചോദിച്ചു. ദാ ആ കാണുന്ന കൽത്തൂണുകളാണ് അങ്ങയുടെ മക്കൾ, സന്യാസി ചൂണ്ടിക്കാണിച്ചു. അതെങ്ങനെ സംഭവിച്ചു? ഞാനാണ് അവരെ കൽത്തൂണുകളാക്കി മാറ്റിയത്. അവർക്ക് രാജാവാകാനുള്ള യോഗ്യതയില്ല, സന്യാസി പറഞ്ഞു. അങ്ങ് എൻ്റെ മക്കളുടെ ജീവിതം തിരികെ തരണം, രാജാവ് അപേക്ഷിച്ചു. ശരി, അവരോട് ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരം അങ്ങ് പറയുകയാണെങ്കിൽ ഞാൻ അവരെ പഴയതുപോലെയാക്കാം. ചോദിക്കൂ, എന്താണ് ചോദ്യങ്ങൾ? ഞാൻ ഉത്തരം പറയാൻ ശ്രമിക്കാം. നിങ്ങളുടെ മൂത്ത മകൻ വേലി കെട്ടിയ ഒരു പച്ചക്കറിത്തോട്ടം കണ്ടു. പെട്ടെന്ന് വേലിക്കമ്പുകൾ അരിവാളുകളായി ചെടികൾ മുഴുവനും വെട്ടി നശിപ്പിച്ചു. എന്താണിതിൻ്റെ അർത്ഥം? വേലക്കാരെ പോലെ പച്ചക്കറി ചെടികളെ പരിചരിച്ച് സംരക്ഷിക്കാനുള്ളതാണ് വേലി. വേലി തന്നെ വിളവ് നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തങ്ങളുടെ യജമാനന്റെ വസ്തുക്കൾ വേലക്കാർ തന്നെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. രാജാവിൻ്റെ ഉത്തരം സന്യാസിക്കിഷ്ടമായി. അദ്ദേഹം രണ്ടാമത്തെ രാജകുമാരൻ കണ്ട കാഴ്ച വിവരിച്ചു.
എടുക്കാൻ വയ്യാത്ത അത്ര വിറക് ചുമട് മുതുകിലേറ്റിയ വൃദ്ധൻ വീണ്ടും വീണ്ടും വിറക് പെറുക്കുന്നതിൻ്റെ അർത്ഥമെന്താണ്? മനുഷ്യൻ തനിക്കുള്ളതുകൊണ്ട് തൃപ്തനാകുന്നില്ല എന്നാണ് അത് അർത്ഥമാക്കുന്നത്, രാജാവ് പറഞ്ഞു. ശരിയായ ഉത്തരം. മൂന്നാമത്തെ രാജകുമാരൻ കണ്ട വറ്റിപ്പോയ തടാകം എന്താണ് അർത്ഥമാക്കുന്നത്? ധാരാളിയായാൽ പെട്ടെന്ന് നിർധനനാകുമെന്നാണ് അതർത്ഥമാക്കുന്നത്. രാജാവ് ഉത്തരം പറഞ്ഞതും മൂന്ന് കൽത്തൂണുകളും രാജകുമാരന്മാരായി മാറി. രാജകുമാരന്മാർ വിനയത്തോടെ സന്യാസിയെ തൊഴുതു. അപ്പോൾ രാജാവ് സന്യാസിയോട് അഭ്യർത്ഥിച്ചു, മഹാത്മൻ, എൻ്റെ മക്കളെ പഠിപ്പിച്ച് ഉത്തമരായ രാജാക്കന്മാരാക്കാൻ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. സന്യാസി രാജാവിൻ്റെ അപേക്ഷ സ്വീകരിച്ചു. അദ്ദേഹം രാജകുമാരന്മാരെ പഠിപ്പിച്ച് പ്രജാക്ഷേമ തൽപരരും വീരപരാക്രമികളുമായ രാജാക്കന്മാരാക്കി മാറ്റി.